ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഓഗസ്റ്റ് എട്ടിന് വിശുദ്ധ ഡൊമിനിക്കിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ചിൽ സ്പെയിനിലെ കാസ്റ്റലിയിലെ പ്രസിദ്ധമായ ഗുഡ്മാൻ കുടുംബത്തിലാണ് ഡൊമിനിക് ജനിച്ചത്. ഓസ്മായിലെ ഒരു കാനോൻ റെഗുലർ ആയിരുന്ന ഡൊമിനിക് പിന്നീട് ഡൊമിനിക്കൻ സന്യാസി സഭ സ്ഥാപിക്കുകയുണ്ടായി. ആയിരത്തി ഇരുന്നൂറ്റി പതിനാറിലാണ് ലോകപ്രശസ്തമായ ഈ സഭയ്ക്ക് അംഗീകാരം ലഭിക്കുന്നത്. ഫ്രാൻസിസ്കൻ സഭയ്ക്കൊപ്പം മധ്യകാലഘട്ടത്തിലെ അതിശക്തമായ ഒരു സഭയായി വളർന്ന ഈ സഭ വിശുദ്ധ വിൻസെന്റ് ഫെറർ അടക്കമുള്ള നിരവധി മഹാരഥന്മാരായ സുവിശേഷകരെ തിരുസഭയ്ക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. സന്യാസപരമായ ദാരിദ്ര്യത്തിലൂടെയും ദൈവവചനത്തിൻ്റെ പ്രബോധനം വഴിയും ഈ സുവിശേഷകർ നിരവധി ആളുകളെ ക്രിസ്തുവുമായി അടുപ്പിച്ചു. സമകാലികരായ വിശുദ്ധ ഡൊമിനിക്കും വിശുദ്ധ ഫ്രാൻസിസും തങ്ങളുടെ ആത്മീയമായ വ്യക്തിത്വങ്ങളാലും തങ്ങളുടെ ആത്മീയ സ്ഥാപനങ്ങൾ വഴിയും മതപരമായ ഒരു നവചൈതന്യം കൈവരുത്തി. വിശുദ്ധ ഡൊമിനിക്കിൻ്റെ എളിമയും ചിന്തയുടെ വ്യക്തിഗത വ്യക്തതയും കത്തിജ്വലിക്കുന്ന ആവേശവും ഡൊമിനിക്കൻ സഭയുടെ പൈതൃകമായി തീർന്നു. ആയിരത്തി ഒരുന്നൂറ്റി പതിനാലിൽ പരിശുദ്ധ അമ്മ വിശുദ്ധ ഡൊമിനിക്കിന് വഴിയാണ് ജപമാല നമുക്ക് നൽകിയത്. വിശുദ്ധനെ പറ്റി ഐതിഹ്യപരമായിട്ടുള്ള കഥ നിലവിലുണ്ട്. ഗർഭിണിയായിരിക്കുമ്പോൾ ഡൊമിനിക്കിൻ്റെ മാതാവ് ഒരു സ്വപ്നം കണ്ടു. തൻ്റെ പല്ലുകൾക്കിടയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പന്തം കടിച്ചു പിടിച്ചിരിക്കുന്ന ഒരു നായ്ക്കുട്ടിയെയാണ് താൻ ഉദരത്തിൽ വഹിക്കുന്നതെന്നും അതിന് ജന്മം നൽകിയപ്പോൾ അത് ഈ ലോകം മുഴുവൻ അഗ്നിക്കിരയാക്കി എന്നുമായിരുന്നു അവൾ കണ്ട സ്വപ്നത്തിൻ്റെ സാരം. തൻ്റെ പ്രഘോഷണങ്ങൾ വഴിയും തൻ്റെ വിശുദ്ധ മാതൃക വഴിയും നിരവധി രാഷ്ട്രങ്ങളെ ക്രിസ്തീയ നന്മയുടെ പ്രകാശത്തിൽ ജ്വലിപ്പിക്കു ജ്വലിപ്പിക്കുവാനിരിക്കുന്ന ഡൊമിനിക്കിനെയാണ് ഈ സ്വപ്നം മുൻകൂട്ടി വെളിപ്പെടുത്തിയത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടി ഫ്രാൻസിലെ കത്തോലിക്ക സഭയെ പിടിച്ചു തലച്ച പിടിച്ചുലച്ച സാമൂഹ്യ തിന്മയും ക്രൈസ്തവ വിശ്വാസങ്ങൾക്കെതിരെ ഉയർന്നിരുന്ന അൽബിജൻസിയൻ മതവിരുദ്ധ വാദങ്ങളെ ശക്തമായി പ്രതിരോധിക്കുകയും പാശ്ചാത്യ ക്രിസ്ത്യതയുടെ പുനരുത്ഥാനത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്ത സ്പാനിഷ് വൈദികനും താപസനുമായിരുന്നു വിശുദ്ധ ഡൊമിനിക് ഗുസ്മാൻ. ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ വിശുദ്ധ ഡൊമിനിക്കാണ് the Order of Friars Preachers എന്ന സന്യാസി സഭ സ്ഥാപിച്ചത്.
സിസ്റ്റേഴ്സ്യൻ സന്യാസിമാരിൽ നിന്നും വിഭിന്നമായ ശാരീരികമായ പ്രയത്നങ്ങൾക്ക് പകരം വചനപ്രഘോഷവും വചനപ്രഘോഷണവും അധ്യാപനവുമായി കഴിയുവാനാണ് തൻ്റെ സന്യാസിമാരെ വിശുദ്ധൻ ഉപദേശിച്ചത്. രക്തസാക്ഷി പട്ടികയിലെ വിവരണമനുസരിച്ച് ബൊളോണയിലെ ദിവ്യനായ കുമ്പസാരകനും ഒരു പണ്ഡിതനും ഫ്രിച്ചേഴ്സ് സഭയുടെ സ്ഥാപകന സ്ഥാപകനുമായിരുന്നു ഡൊമിനിക്. തൻ്റെ വിശുദ്ധി ഒട്ടും തന്നെ നഷ്ടപ്പെടാതെ കാത്തുസൂക്ഷിക്കുകയും മരിച്ചുപോയ മൂന്ന് പേരെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനുള്ള ദൈവാനുഗ്രഹം ലഭിച്ചുവെന്നും വിശുദ്ധനെ വിശേഷിപ്പിക്കുന്നു. തൻ്റെ വാക്കുകൾ കൊണ്ട് മതവിരുദ്ധയെ അതിൻ്റെ മൂലയിലെ അതിൻ്റെ മുളയിലെ തന്നെ നശിപ്പിക്കാനും നിരവധി പേരെ ഭക്തിയിലേക്കും ആത്മീയ ജീവിതത്തിലേക്കും തിരികെ കൊണ്ടുവരാൻ വിശുദ്ധന് സാധിക്കുകയും ചെയ്തു. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തൊന്ന് ഓഗസ്റ്റ് ആറിന് ബൊളോനയിൽ വെച്ചാണ് വിശുദ്ധൻ മരണപ്പെടുന്നത്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം വിശുദ്ധൻ്റെ സുഹൃത്തു കൂടിയായിരുന്ന ഗ്രിഗറി ഒമ്പതാമനാണ് ഡൊമിനിക്കിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധ പുരോഹിതനും മഹത്വമുള്ള പാത്രിയാർക്കീസുമായ വിശുദ്ധ ഡൊമിനിക്, സ്വർഗരാജ്ഞിയുടെ സുഹൃത്തും പ്രിയപ്പെട്ട മകനും വിശ്വസ്തനുമായ അങ്ങ് പരിശുദ്ധ ജപമാലയുടെ ശക്തിയാൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ച അങ്ങ് എൻ്റെ ആവശ്യങ്ങൾ പരിഗണിക്കണമേ. ഭൂമിയിൽ അങ്ങയുടെ സഹമനുഷ്യരുടെ ദുരിതങ്ങൾക്കായി അങ്ങ് അങ്ങയുടെ ഹൃദയം തുറന്നു. അവരെ സഹായിക്കുവാൻ അങ്ങയുടെ കരങ്ങൾ ശക്തമാണ്. ഇപ്പോൾ സ്വർഗത്തിൽ അങ്ങയുടെ ദാനധർമ്മങ്ങൾ കുറഞ്ഞിട്ടില്ല, അങ്ങയുടെ ശക്തി ക്ഷയിച്ചിട്ടില്ല. ജപമാലയുടെ മാതാവിനോടും അവളുടെ ദിവ്യപുത്രനോടും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ സഹായത്താൽ ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്ന പ്രീതി ലഭിക്കുമെന്ന് എനിക്ക് വലിയ വിശ്വാസമുണ്ട്. നമ്മെ സൃഷ്ടിച്ച പിതാവായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പുത്രനായ ദൈവം തൻ്റെ രോഗശാന്തി നമ്മുടെ ഇടയിൽ അയക്കട്ടെ. പരിശുദ്ധാത്മാവായ ദൈവം നമ്മുടെ ഉള്ളിൽ സഞ്ചരിക്കട്ടെ. ഞങ്ങൾക്ക് കാണാൻ കണ്ണുകൾ തരണമേ, കേൾക്കുവാൻ ചെവികൾ തരണമേ. അങ്ങയുടെ ജോലി പൂർത്തിയാക്കുവാൻ കൈകളും. നമുക്ക് നടന്ന് വചനം പ്രസംഗിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. സമാധാനത്തിൻ്റെ ദൂതൻ നമ്മെ കാക്കട്ടെ. വിശുദ്ധ ഡൊമിനിക് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.